ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് എസ് എം സ്ട്രീറ്റിലാണ്. ഞങ്ങള് ഇവിടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാവരും തിരിച്ച് തിരി- തിരിഞ്ഞ് തിരിഞ്ഞ് പോയിക്കാണ്. അപ്പൊ ഇവിടെ നല്ല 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 ഷോപ്പിങ്ങിനുള്ള സാ സാധ്യതകൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഞങ്ങളിപ്പോഴും എസ് എം സ്ട്രീറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ക്ഷീണിച്ചു ഗൈസ്, തിരിച്ച് കാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. What?
Hello guys.
Hello guys, അങ്ങനെ ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഞങ്ങൾ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. നല്ല സൺസെറ്റ് നടക്കുന്ന ടൈമാണ്. You can see here sunset. ദർശനുണ്ട് ഇവിടെ. ആ ഇമ്മീറ്റും വേറെ ഏതോ സ്പോട്ടിലാണ് ഇറങ്ങിയിരിക്കണത് ബീച്ചിന്റെ. അപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് കരുതണു. ഇപ്പൊ ആന്റെ മോന് ആയിനവിടെ കളിപ്പിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. സോ നമുക്ക് ആ കല്ലിന്റെ അവിടെ പോയിരിക്കല്ലേ, ഇവിടെ അവിടെ കയറി ഇരിക്കുക ഗായ്സ്. ഞങ്ങൾ അങ്ങനെ കാലിക്കട്ട് ബീച്ചില് സൺസെറ്റ് ഒക്കെ കണ്ട് അടിപൊളിയായി ഇരിക്കുകയാണ് ഗായ്സ്. മോനിക്ക അവിടെ ഉണ്ട്. ഷെനോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി.
അടിപൊളി. Yes.
അതെ, എന്താണ് നിങ്ങളെ പേര്?
You are Nihala.
അല്ലല്ല, വേറെന്തോ ഒരു പേരുണ്ടല്ലോ നിങ്ങക്ക്. പബ്ലിക് അല്ലെങ്കിലും you and I.
You and അയ്യോ, അങ്ങനെ ഒരു സാധനമുണ്ടോ?
ഓന്റെ അക്കൗണ്ടാ.
മോന് മോനിന് വേറെന്തോ ഫുട്ബോളിന്റെ അക്കൗണ്ട് ആണല്ലോ. എത്തിയിരിക്കാണ് ഗായ്സ്.
അമൂൺ.
അനു ഒക്കെ ഇവിടെ എത്തിക്കണു ഗായ്സ്.
അമൂൺ.
അനു അതാ അവിടെ നിൽക്കുന്നു. ഇതാ നമ്മുടെ ഇമ്മ ഇവിടെ എത്തിയിരിക്കാണ് ഗായ്സ്.
ആ കുട്ടീനെ എന്തിനാ അങ്ങട്ട് വിടുന്നത്?
എങ്ങട്ട്?
ഇമ്മമ്മ, where is ഇമ്മമ്മ?
ഇമ്മ മാറി.
ആ, ഇമ്മമ്മ came to see Ayu.
Where is Muthukka and Renata?
ഇപ്പപ്പ എവിടെ പോയി? ഇപ്പപ്പ നിസ്കരിക്കാൻ പോയി. No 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 down.
No down, no down.
അനു മെയിനാ വരുന്നത്.
ഈ മങ്ങക്ക് എത്ര മക്കളാണ്? അതായത് ഇപ്പൊ നമ്മളിന്ന് വീഡിയോയിലൊക്കെ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അപ്പോ എത്ര മക്കളാണ്? നമ്മളെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല അത്.
എനിക്ക് അഞ്ച അഞ്ച് മക്കളാണ്.
എത്ര?
അഞ്ച് ആൺകുട്ടികളാണ്.
ആ, ഉം
മാഷാ അല്ലാ. അതിലിപ്പോ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞു. ഒരാളെ നിക്കാ ആ ഒരു പേ- ഒരാളെ നിക്കാഹും കഴിഞ്ഞു.
രണ്ടുപേരെ കല്യാണം കഴിഞ്ഞു. ആ,
ഇനി രണ്ടാള് കല്യാണം കഴിക്കാണ്ട്, അതതിനാവണുള്ളൂ.
സന്തോഷം.
അതിനൊക്കെ ഇനിയും എട്ട് ഒരു പത്ത് വർഷം കഴിയും ഇൻഷാ അള്ളാ.
ഇനി രണ്ടുപേരെ കല്യാണം കഴിയാലോ. ഒരാളിതും ആ മതിയോ? ഒരാളിതാണ്. കല്യാണം കഴിഞ്ഞ ആൾക്കാരിതാ, ഇവര് രണ്ടാളും. പിന്നെ അത് അതിന്റെ പെണ്ണുങ്ങളും എന്റെ കുട്ടിയാണ്. ശനിയോ ഇതാ ഇതിന്റെ മാപ്പിള എവിടെ? ഇതാ അപ്പുറത്ത് തൂ- തൂങ്ങിയിരിക്കും.
മാപ്പിള ബിസിയാണ്.
ഇതാ ഇത് നമ്മളെ സ്വന്തം ഡാഡി. വേ- വേറെന്താ അമ്മാക്ക് പറയാല്ലേ?
മലപ്പുറത്ത് വന്നാണ്ട് മീനൊക്കെ വാങ്ങിയിട്ട് മാസം കാണിച്ചാളാ.
അപ്പൊ നമ്മള് കൊറേ കാലത്തിന് ശേഷമാണ് കൂടുന്നത് അല്ലേ അമ്മ?
ഉം.
ആ എത്തങ്ങള് ആ മള
ഇമ്മാക്ക് മക്കളെ പറ്റി പറഞ്ഞ അമ്മാന്റെ കണ്ണ് നിറയും.
ആ പറഞ്ഞേ.
കണ്ടോ, കണ്ണ് നിറഞ്ഞു.
ഇനിയിപ്പ കാര്യം ഇപ്പൊ കാര്യം
ഇപ്പൊ കരയും.
പക്ഷെ നിങ്ങൾ ഇന്നലെ ഉണ്ടല്ലോ, നിങ്ങളെ പാട്ട് പാടിയപ്പോ ഞാൻ കരഞ്ഞു സത്യത്തിൽ. അവിടെ മേലെ ഇരുന്നുങ്ങാണ്ട് കളി നിങ്ങള് കളിച്ചപ്പോ ഞാന് ആ ആ നിങ്ങളെ കരഞ്ഞിരുന്നു.
എന്ത്? ഞാൻ കണ്ടു നിങ്ങളാ മേലെ ഇരുന്ന് ഇങ്ങനെ നോക്കണേ, ആ നടുവത്തെ കസാലം ഇരുന്ന് ഇങ്ങനെ നോക്കിക്കണേ.
പിന്നെ കരയാൻ കാരണം എന്താ അറിയോ? ഓരോരുത്തർക്ക് ഭക്ഷണം കൊടു- കൊടുക്കണ സമയത്തൊക്കെ ഇനിയിപ്പോ ഞാൻ കരയ
നിങ്ങൾ പറയ്.
അത് പറയില്ല, കരയില്ല.
അപ്പൊ ഇതൊക്കെ പറഞ്ഞ എല്ലാരും കേക്കണ്ടേ? ഞങ്ങള് കേക്കട്ടെ, ഞങ്ങൾക്ക് കേക്കണം.
പറ പറ. അത് പറയാനുള്ളൊരു കഴിവെനിക്ക്
അല്ലമ്മ, ഞങ്ങൾക്ക് കേക്കണം. നിങ്ങള് ക്യാമറ ഉണ്ട് കരുതണ്ട, ക്യാമറ ഉണ്ട് കരുതണ്ട.
ശരിക്കും കാരണം കണ്ണൊക്കെ വെള്ളം.
നിങ്ങൾ പറയ് പറയ്.
പറയ, എന്നാലും പറയണം.
പറയില്ല.
പറയുന്ന കാര്യങ്ങളൊക്കെ
ഇമ്മാക്ക് അഞ്ച് മക്കൾ ഒരുമിച്ച് അഞ്ച് മക്കൾ ഒരുമിച്ച് വന്നിട്ടുള്ള ആ ഒരു സന്തോഷം പറഞ്ഞാൽ തീരാൻ കഴിയില്ല.
ഉം.
ഇനിയൊക്കെ ഓരോരുത്തർ ഓരോ ഭാഗത്തേക്കും പോകും. അപ്പൊ ഒരുമിച്ച് കിട്ടാൻ വളരെ അപൂർവം ടൈമിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇന്നലെ അതിൻ്റെ ഒരു ആഘോഷമായിരുന്നു. അഞ്ചു പേരും ഒരുമിച്ച് കിട്ടിയിരിക്കുക, മൂന്ന് സ്ത്രീകളും പെൺകുട്ടികളും നമ്മളൊപ്പം ഉണ്ടായിരുന്നു.
ഇപ്പൊ സ്ക്രിപ്റ്റ് ചെയ്ത ഭാഷ മാതിരി പറയാം.
ഒരു പൊന്നാര പെൺകുട്ടി നമ്മളൊപ്പം.
ഇതവിടെ കണ്ണൊക്കെ തുടക്കണ ഒരാള് കണ്ണൊക്കെ തുടക്കി അടിപൊളി.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സന്തോഷം. അതിലാ സന്തോഷം
അതല്ല, ഞാന് കരയാൻ കാരണം എന്താ അറിയോ?
ആ
ചെറുതായപ്പോ പിന്നെ ഫുഡൊക്കെ കൊടുക്കണ സമയത്ത് തരിപ്പ് പോവുമല്ലോ.
ആ
അപ്പൊ ആ സമയത്ത് ഞാൻ എടുത്ത് ഓടലാണ്. എനിക്കൊക്കെ പ്രത്യേകിച്ചുണ്ടായിരുന്നു ചെറിയതായപ്പോ ഭക്ഷണം കൊടുക്കുമ്പോ.
മോനുല്ലേ?
എന്നിട്ട് ഞാന് ആ കാലുമ്മ കിടക്കുമ്പോ എടുത്ത് ഓടും.
ആ ചെറുപ്പം അങ്ങോട്ട് പോയപ്പോഴൊക്കെ സങ്കടം, ഇനിയിപ്പോ ഇതിട്ടിട്ട് ഓടാനൊന്നും കഴിയില്ലല്ലോ എന്നുള്ളത്.
അങ്ങനെയല്ല, അപ്പൊ ഓര്
അതും ഇതും എന്താ ബന്ധം? നിങ്ങളെന്തിനാ ഇന്നലെ കാരണം അത് കണ്ടപ്പോ അതൊക്കെ ഓർമ്മ വന്നു.
ആ അപ്പൊ നിങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് വലിയ ആൾക്കാരായല്ലോ, അത്രയും ചെറുതേന്നില്ലേ.
അതൊക്കെ ഓർമ്മ വന്നു.
എന്റെ കുട്ടികളൊക്കെ ഇപ്പൊ ഇങ്ങനെ വലുതായല്ലോ, അത് കാണുമ്പോ ആ സന്തോ കണ്ണീര്,
ഒക്കെ വലിയ ആൾക്കാരെ
അത് സന്തോഷ കണ്ണീര്.
സന്തോഷം, സന്തോഷ കണ്ണീര്.
സന്തോഷ കണ്ണീരായിരുന്നു. മുത്തുക്കാക്ക എന്തെങ്കിലും പറയണ്ടോ? ഒന്ന് പെരയില് ബെഡ്ക്ക് എത്തിയാ മതി
നല്ലോണം ഉറക്കം വരുന്നുണ്ട്, അതാണ് ഇപ്പൊ പറയാനുള്ളത്.
എന്ന് എന്നും അതാ പറയാനുള്ളത്. എനിവേ, എന്റെ കല്യാണം കഴിച്ചല്ലോ ഒരാൾക്കാർ ആൾക്കാരൊന്നും പാടി കാണിച്ചു തരാ.
എന്താ പറയാനുള്ളത്?
ഇതാ ഒന്ന്.
ഓൻ ഹാഫിളായ, എനിക്കെന്താ പറയാനുള്ളത്, ഇവന്
നല്ല അനുവിനെ പൊന്നു പോലെ നോക്കണ പണിയുള്ള ഒരു രണ്ട് ലക്ഷം സാലറി ഉള്ള ഒരു പെണ്ണിനെ.
ഹാഫിളായ ഒരു പെണ്ണിനെ അവനെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അനക്ക് എങ്ങനത്തെ ആണ്ട്? ആ,
ഇവനൊരു ഹാഫിളാണ്, ഇവനൊരു ഹാഫിളായ പെൺകുട്ടിനെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന് എന്റെ കീർത്തി.
അത് എത്ര വർഷം കഴിഞ്ഞിട്ട്?
അത് ഇനി എത്ര വർഷമാണ് കുഴപ്പമില്ല.
ഒരു ആറ് വർഷം കൂടി ഇൻഷാ അള്ളാ, അള്ളാഹു ആയുസ്സും ആരോഗ്യം എല്ലാവർക്കും തരട്ടെ. അത് കാണാനും പറഞ്ഞ മാതിരി ഞങ്ങൾക്കും
ആറ് വർഷം പാടി കഴിഞ്ഞിട്ടുള്ളൂ അവന്റെ
അവന് മാത്രല്ല മറ്റു.
അതിന്റെ മുമ്പിൽ കോടികൾ ഉണ്ടാക്കുകയാണെങ്കിൽ കഴിച്ചു കൊടുക്കും,
പൈസ കൊടുക്കുന്നു.
കഴിച്ചു കൊടുക്കും.
ആ മനു എന്താ പറയണേ?
അനുവിന് അനുവിനെ പൊന്നു പോലെ നോക്കണ പണിയുള്ള ഒരു പെണ്ണിനെയാണ് വേണ്ട എന്നോട് പറഞ്ഞിരുന്നു. അനുവിന് സ്ത്രീധനൊന്നും വേണ്ട, ഗിഫ്റ്റ് ആയി കണ്ട ഒരു ഫോർച്യൂണർ കിട്ടിയാലോ അടിപൊളി എന്ന് പറഞ്ഞിരുന്നു.
ഫോർച്യൂണറോ? ആ,
ആലോചിയിലൊക്കെ ഉള്ള ഫോർച്യൂണർ അത്ര വേണ്ട, ബ്ലാക്ക് കളർ.
അതായത് ആ സ്ത്രീധനയിക്കാണ്ടൊന്നല്ല, ഒരു സന്തോഷത്തിന്.
ഏയ് സന്തോഷത്തിലൊരു സമ്മാനം.
എന്താ പറഞ്ഞേ? എന്റെ മുമ്പ് ഞാൻ ഇജ്ജ് കെട്ടുന്നല്ലേ?
അതിനൊക്കെ ഇനി എത്ര വർഷം ഉണ്ടടാ? പത്തോ?
മനു ഇന്നലെ മനു ഇന്നലെ പറഞ്ഞത് ഞാൻ ഇരുപത് വയസ്സിൽ കെട്ടുന്നല്ലേ പറഞ്ഞു. എനിക്കിപ്പോ എത്ര വയസ്സായി?
കയറിട്ടു.
ഞാൻ എപ്പോഴും പറയാൻ ഓനെ സൂക്ഷിച്ചോളി.
എന്താ മനോ
കുയിന്ത്.
ഈ പറഞ്ഞതിൽ എന്തോ ഒരു ഇതുണ്ട്.
ഇല്ലേ? ഇങ്ങനെ തോന്നില്ലേ?
ആ ചാവി അടക്കടാ,
കള്ള ശരി വരടാ.
എനിക്ക് തോന്നുന്നുണ്ട് കാര്യത്തില.
ചാവി അടക്ക, താഴെ വെക്കേ, കയ്യൊക്കെ.
ഓനെ
ഓൻ അങ്ങനത്തെ കള്ളത്തരല്ലാന്ന് എന്റെ കാഴ്ച.
ഓണൊരു കള്ളത്തരമല്ല.
ഓന്റെ അവന്റെ എന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്, നൂറ് ശതമാനം തെറ്റിലേക്ക് പോകില്ല.
കള്ളത്തരുണ്ട്. ഗൈസ്, ഞങ്ങള് ഫുഡ് ഫുഡ് വെയിറ്റ് ചെയ്യാണ്.
ജോലിയൊക്കെ കിട്ടി.
അപ്പോ
അതിന്റെ ചെറിയ കുട്ടിയാണ്.
എന്തായാലും ഇരുപത്തി ആറ് വയസ്സാണ് എല്ലാവർക്കും കണക്ക്.
ഹലോ.
ഇരുപത്തി ആറ് വയസ്സ്. കല്യാണത്തിനെ പറ്റിയുള്ള സംസാരങ്ങളാണ്. അതൊന്നും ഇപ്പൊ നമുക്ക് ആലോചിച്ചാൻ തന്നെ ആയിട്ടില്ല. ഏതായാലും നമ്മളെ ട്രിപ്പ് ദുമ്പാടിയും കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കിടക്കലാണ് പരിപാടി.
ഏതോ ഒരു സംസ്കരണേ.
ഉറക്കം വന്നിട്ട് വയ്യ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. നല്ല ക്ഷീണാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അടിച്ചമർത്തുക. So good night guys.